ഹലോ എല്ലാവർക്കും വാവാസ് ഹോം ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നല്ലൊരു ഓഫർ പ്രൈസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ്സിൽ ഏത് പ്ലാന്റ്സ് സെലക്ട് ചെയ്യുകയാണെങ്കിലും എല്ലാത്തിനും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം കാണിക്കുന്ന ഈ പ്ലാന്റ്സ് ബിഗോണിയാണ്. നല്ല ഫ്ലവറിങ് ബിഗോണിയാണ് കേട്ടോ. ഗ്രീൻ ലീഫിൽ വന്നിട്ട് നല്ല ഡാർക്ക് പിങ്കും റെഡ്, വൈറ്റ് അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. ഈ ഒരു ബിഗോണിയക്ക് മാത്രം ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. ഏത് ഏതെടുത്താലും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബ്ലാക്ക് ലീഫ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബാക്കി ഏത് പ്ലാന്റ്സ് നമ്മൾ ഇപ്പം കാണിക്കുന്നത് ഏത് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിലും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ബിഗോണിയക്ക് മാത്രമാണ് അൻപത് രൂപ കേട്ടോ. ഗ്രീനും ലീഫും അതേപോലെ ബ്ലാക്ക് ലീഫിലും വരുന്ന പ്ലാന്റ്സ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബിഗോണിയ കാണാനായിട്ടൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വിൻഗ പ്ലാന്റ് ആണ് കേട്ടോ. വിൻഗേൻ്റെ ഒരു നാല് വെറൈറ്റി നമ്മുടെ അടുത്തിപ്പം സെയിലിനുണ്ട്. ഓരോന്നിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിങ്ക്, അതുപോലെ വൈറ്റ്, അതുപോലെ ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിങ്ക വേണമെന്നുണ്ടെങ്കിൽ എത്ര ഏതൊക്കെ കളറാണ്, എത്ര എണ്ണാന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയാവും. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ജെയ്ഡ് പ്ലാന്റൊക്കെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോറൽ വൈനാണ്. നല്ല പിങ്ക് കളറിൽ നല്ലതായിട്ട് ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ കോറൽ വൈന്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നല്ലൊരു ഓഫറിൽ തന്നെയാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് കിഴങ്ങായിരിക്കും കേട്ടോ. അപ്പം പിന്നെ പ്ലാന്റ്സ് അങ്ങനെ നശിച്ചു പോകുന്നൊന്നും പേടിക്കണ്ട.
അടുത്തത് ലോറ പെറ്റലാണ്. ലോറ പെറ്റലം എല്ലാവർക്കും ഒരുപാട് നന്നായിട്ട് അറിയുന്ന പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചെറിയ സൈസാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ടൈപ്പ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ തൈ കുറച്ച് നമ്മുടെ അടുത്ത് ഇപ്പം സ്റ്റോക്ക് ഉണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കുറവാണ്. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് മാത്രം കേട്ടോ തരാൻ പറ്റുക. നാൽപ്പത് രൂപ തന്നെയാണ് മണിമുല്ലയ്ക്ക് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് മെഡിനില്ല പ്ലാന്റ്. എന്നാൽ ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. ഓവർ വെയിൽ കൊള്ളാൻ പറ്റില്ല, എന്നാലും നമുക്കൊരു ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നന്നായിട്ട് കൊലകൊലയായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ്. നല്ല നീല കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബ്ലൂ ഡേയ്സ്. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ല നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ബോവർ പ്ലാന്റ് വെരിഗേറ്റഡ് ടൈപ്പാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബ്ലൂ കളറിൽ ഫ്ലവർ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കാണ് കേട്ടോ തരാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളറിൽ ഗോൾഡ് ഫിഷ് പോലെ അതേ ടൈപ്പ് പോലെ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വൈറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വരുന്ന റോസ് പോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് സ്നോ റോസ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. മധുമാലതി എന്നൊക്കെ പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതേ പ്ലാന്റ് സൈസാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. നല്ല ഹെൽത്തിയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് മെക്സിക്കൻ വൈൻ എന്ന് പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കയാണ്. ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആണ്. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആയിരിക്കും. നമുക്ക് എന്താ പറയുക, ലീഫ് കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ബ്രൈഡൽ ബൊക്ക. അടുത്തതും നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്, ലെമൺ വൈനാണ്. നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ് അടുത്തത്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്രൈഡൽ ബൊക്ക യെല്ലോയാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ബ്രൈഡൽ ബൊക്ക യെല്ലോ വൈറ്റ് രണ്ടും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. രണ്ടിന് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ബ്രൈഡൽ ബൊക്ക യെല്ലോയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബോവർ പ്ലാന്റ് നോർമൽ ടൈപ്പാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെലസ്റ്റോമ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. മെലസ്റ്റോമ യെല്ലോയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ മെലസ്റ്റോമ വൈറ്റ് നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമ വൈറ്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡെക്കോമയാണ്. ഡെക്കോമേൻ്റെ പിങ്കാണ്, നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് ജസ്റ്റീഷ്യ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ റെഡാണ്. റെഡ് കളറിൽ ഫ്ലവർ വരുന്ന ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് കനകാംബരത്തിൻ്റെ ഓറഞ്ചാണ്. ഈ പ്ലാന്റിനും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് വെളുത്തുള്ളി ക്രീപ്പർ, ഗാർലിക് വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ലീഫൊക്കെ നല്ലൊരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ സെയിലിനിട്ട പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിനിയൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.